ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പുതിയൊരു ബിസിനസ് ആശയമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. എന്താണെന്നല്ലേ, മഴക്കാലമാണ്. മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ ബിസിനസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് ആശയത്തെക്കുറിച്ചാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ പങ്കുവെക്കുന്നത്. വെറും ഒരു 1300 അല്ലെങ്കിൽ ഒരു 850 അല്ലെങ്കിൽ ഒരു 550 മുടക്കിയാൽ നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്യാൻ പറ്റും. എന്താണെന്നല്ലേ, കൂടുതൽ അറിയാൻ നിങ്ങളുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് ഞാനിടുന്ന പുതിയ പുതിയ ബിസിനസ് ആശയങ്ങൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്താൻ വേണ്ടിയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. സുഗന്ധങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന അത്തറെ പറ്റിയാണ്. ഇതൊരു ബോക്സ് നിറച്ചും ഇവിടെ അത്തറാണ്. 3 ml ആണിത്. 3 ml അത്തറാണിത്. ഈ ഒരു ബോക്സ്, ഇത് ഈ ഒരു ബോക്സിനകത്ത് 40 എണ്ണം ഉണ്ട്. ഇതിനു മുന്നേ നമ്മൾ ഇതെല്ലാം എടുത്ത് ചെയ്താണ്. ഇതിപ്പോ ബോക്സ് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, കണ്ടോ? അതുകൊണ്ട് ഇപ്പൊ ഇത് തുറക്കാൻ പറ്റുന്നില്ല, മൊത്തം പാക്ക് ചെയ്ത് വെച്ചിരിക്കും. ഇതിനു മുന്നേ നമ്മൾ എടുത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് തരുന്ന 850 രൂപയ്ക്കാണ്. വെറും 850 രൂപ. കൊറിയർ ചാർജ് 50 രൂപയാണ്. ഇത് തന്നെ നിങ്ങൾക്ക് എടുത്തൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾക്ക് ഇതൊരു 50 രൂപയ്ക്കോ 100 രൂപയ്ക്കോ നിങ്ങൾക്ക് ഇത് കൊടുക്കാൻ പറ്റും. 60 രൂപ 70 രൂപയ്ക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. ഇത് 40 എണ്ണം ഉണ്ട് ഈ ബോക്സ് നിറച്ച്. 8 മണിക്കൂറോളം സ്മെല്ല് നിൽക്കുന്നത്, 8-9 മണിക്കൂറോളം ഇതിന്റെ സ്മെല്ല് നിൽക്കും. ഇതെല്ലാം ബ്രാൻഡഡ് കമ്പനിയാണ്. പോൺസ്, കുട്ടിക്കൂറ, അങ്ങനെ പിന്നെ അങ്ങനെയുള്ള ബ്രാൻഡഡ് കമ്പനികളുടെയാണിത്, അല്ലാതെ ഡ്യൂപ്ലിക്കേറ്റ് ഒന്നുമല്ല. അപ്പൊ ഇതിന് 850 രൂപ. പിന്നെ നിങ്ങൾക്ക് അത്രയും പൈസ ഇല്ലെങ്കിൽ വേണ്ട, ഇതെല്ലാം ബ്രാൻഡഡ് കമ്പനിയുടെ പെർഫ്യൂമാണ്. ഈ കമ്പനിയുടെ പെർഫ്യൂം തരാം. ഇത് ചെറിയ പെർഫ്യൂം, ഇതുപോലത്തെ ചെറിയ പെർഫ്യൂം എല്ലാം MRP 55 രൂപയാണ്. ഇത് നിങ്ങൾക്ക് ഇത് 550 രൂപയ്ക്ക് തരാം. ഈ ഒരു ബോക്സ് നിറച്ചും എടുക്കുവാണ്. ഇത് വലിയ പെർഫ്യൂം എല്ലാം 135 രൂപ. ഇതൊരു 7 എണ്ണം ഉണ്ട്. ചെറിയ പെർഫ്യൂം എല്ലാം ഒരു 14 13 എണ്ണം ഉണ്ട്. ഈ 13, അപ്പൊ 20 എണ്ണം ഉണ്ട്. അപ്പൊ 20 എണ്ണം നിങ്ങൾക്ക് 550 രൂപ നിങ്ങൾക്ക് ഇത് എടുക്കാൻ പറ്റും. പിന്നെ ഇത് രണ്ടിനും കൂടെ ഇപ്പം പെർഫ്യൂം വേണം അത്രയും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 1300 രൂപ കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. അത് 50 രൂപ 100 രൂപ വരുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇതൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇപ്പൊ ഈ മഴക്കാലത്ത് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ബിസിനസ് ആശയമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഇത് അത്രയ്ക്കാവുമ്പോൾ നല്ല സ്മെല്ലായിരിക്കും. എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഇതാണ്. ഒരു 8-9 മണിക്കൂറോളം ഇതിന്റെ സ്മെല്ല് നിൽക്കും. അപ്പൊ എല്ലാം ഒറിജിനലാണിത്, അല്ല ഡ്യൂപ്ലിക്കേറ്റ് ഒന്നും അല്ല. ഇതുണ്ട്, ഒറിജിനൽ എഴുതി വെച്ചിട്ടുണ്ട്, മിക്സ് ചെയ്തിട്ടാണ്. അപ്പൊ നിങ്ങൾക്കിത് ഒരെണ്ണമായിട്ട് ഇത് ഈ ബോക്സ് തന്നെ, അത്തറിന്റെ ഒരു ബോക്സ് തന്നെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 850 രൂപ മുടക്കിയാൽ മതി. ഇത് രണ്ടും കൂടെ ചെയ്യണം, പെർഫ്യൂം വേണം അത്തറും വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1300 രൂപ മതി. പിന്നെ കൊറിയർ ചാർജ് 100 രൂപയാവും. രണ്ട് ഇതും കൂടെ ചെയ്യണം, 100 രൂപയാവും. അപ്പോൾ 1400 രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടും കൂടെ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും. മഴക്കാലമാണ്, നല്ലപോലെ അത്തറും പെർഫ്യൂമും ആവശ്യമാണ് ആൾക്കാർക്ക്. അപ്പൊ അതുകൊണ്ട് മിക്ക വീടുകളിലാണെങ്കിലും നിങ്ങൾക്ക് കൊണ്ട് കൊടുക്കാം, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൊടുക്കാം, എടുക്കാതിരിക്കില്ല, ആരും എടുക്കുന്ന ഒരു ഇതാണ്. അപ്പൊ ഈ അത്തറിന്റെ ഒരു ബോക്സും കൂടെ ഉള്ളു. ഞാൻ 10-40ഓളം ബോക്സ് കൊണ്ടുവന്നാണ്, ബാക്കിയെല്ലാം തീർന്നു അത്തറിന്റെ. അപ്പം നിങ്ങൾക്കിത് വേണേൽ സെപ്പറേറ്റ് ആയിട്ട് എടുക്കാം. ഇതിപ്പം ഈ ഒരു ബോക്സ് ആയിട്ട് എടുക്കാം. പിന്നെ ഇത് 550 രൂപയുണ്ട്. ഈ ഒരു ബോക്സ് നിറച്ചും പെർഫ്യൂമാണ്, ചെറുതും വലുതുമായിട്ട് 20 എണ്ണം ഉണ്ട്. ഇത് നിങ്ങൾക്കൊരു 550 അങ്ങനെ എടുക്കാം. പെർഫ്യൂം തന്നെയായിട്ട് എടുക്കാം, 550 രൂപയുള്ളൂ. അത്ര തന്നെയായിട്ട് 850 രൂപയുള്ളൂ. രണ്ടും കൂടെ എടുക്കണമെങ്കിൽ 1300 രൂപയാവും. അതാണ് നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ അത്ര വേണ്ടാത്തവർക്ക് പെർഫ്യൂം നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. നല്ല രീതിയിൽ ഈ ബിസിനസ് നിങ്ങൾക്ക് മുന്നോട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ഇത് പെർഫ്യൂം തന്നെ വേണമെങ്കിൽ 550 രൂപയ്ക്ക് അത് ഞാൻ തരാം, കുഴപ്പമൊന്നുമില്ല. കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് ഞാൻ പറഞ്ഞത്. പിന്നെ രണ്ടും കൂടെ വേണമെങ്കിൽ 1300 രൂപ, കൊറിയർ ചാർജ് ഒരു 100 രൂപയോളം എക്സ്ട്രാ വരും. രണ്ടും കൂടെ എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അതാണ് ലാഭം. അല്ലെങ്കിൽ അത്ര തന്നെയാണെങ്കിലും അത്ര ആയിട്ട് നമ്മൾ തരാം. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. Thank you, bye bye.